സിപിഎമ്മിനെ പ്രതിസന്ധിയിലാക്കി അൽഫോൺസ് കണ്ണന്താനത്തിന്റെ വെളിപ്പെടുത്തൽ. മന്ത്രിസഭ അറിയാതെ സർക്കാരിന്റെ നയം ഉദ്യോഗസ്ഥർ പൊളിച്ചെഴുതിയെന്ന് വെളിപ്പെടുത്തി മുൻ I A S ഉദ്യോഗസ്ഥനും മുൻ കേന്ദ്രമന്ത്രിയുമായ അൽഫോൺസ് കണ്ണന്താനം. ഇ കെ നയനാർ മന്ത്രിസഭയുടെ കാലത്ത് താൻ സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചെന്നാണ് അൽഫോൺസ് കണ്ണന്താനത്തിന്റെ വെളിപ്പെടുത്തൽ. തന്റെ പുസ്തകത്തിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. The Winning Formula: Fifty Two Ways to Change Your Life എന്ന പുസ്തകത്തിലാണ് കണ്ണന്താനത്തിന്റെ വെളിപ്പെടുത്തലുകൾ. ഉദ്യോഗസ്ഥന് ഇച്ഛാശക്തിയുണ്ടെങ്കിൽ എത്ര കടുത്ത നടപടിയെടുക്കാൻ രാജ്യത്തിന് സാധിക്കുമെന്ന് അൽഫോൺസ് കണ്ണന്താനം പറയുന്നു. ഇ കെ നയനാർ മുഖ്യമന്ത്രിയായിരിക്കെ സ്വകാര്യ പ്രൊഫഷണൽ കോളേജുകൾ കൊണ്ടുവരാൻ തീരുമാനിച്ചത് മന്ത്രിസഭ അറിയാതെ എന്നാണ് അൽഫോൺസ് കണ്ണന്താനം പറയുന്നത്. അൽഫോൺസ് കണ്ണന്താനം ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയും പി ജെ ജോസഫ് വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന കാലത്തായിരുന്നു നടപടി. സർക്കാർ നയത്തിന് വിരുദ്ധമായി സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് താൻ നിരപേക്ഷ പത്രം കൊടുത്തെന്ന് അൽഫോൺസ് കണ്ണന്താനം അവകാശപ്പെടുന്നു. തന്നെ പിന്തുണച്ച് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പി ജെ ജോസഫ് രാജ്യഭീഷണി മുഴക്കിയെന്നും കണ്ണന്താനം തന്റെ പുസ്തകത്തിൽ പറയുന്നു. രണ്ടായിരത്തിൽ താൻ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയായിരുന്ന കാലത്ത് engineering, medicine, nursing, M B A അടക്കം പഠിക്കുന്നതിനായി രണ്ട് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ കേരളത്തിന് പുറത്തേക്ക് പോയിരുന്നതായി അൽഫോൺസ് കണ്ണന്താനം പുസ്തകത്തിൽ പറയുന്നു. കുട്ടികൾക്ക് ഇവിടെ തന്നെ പഠിക്കാനുള്ള അവസരം ഉണ്ടാകണമെന്ന് താൻ പി ജെ ജോസഫിനോട് പറഞ്ഞു. തനിക്ക് പൂർണ്ണ സമ്മതമാണെന്നും എന്നാൽ ഇടതുമുന്നണിയോ മന്ത്രിസഭയോ അനുവദിക്കില്ല എന്നായിരുന്നു ജോസഫിന്റെ പ്രതികരണം. വകുപ്പ് സെക്രട്ടറി എന്ന നിലയിൽ എൻ ഒ സി താൻ കൊടുക്കാമെന്നും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാമെന്നും മന്ത്രിയോട് പറഞ്ഞു. പി ജെ ജോസഫ് തടഞ്ഞില്ലെന്നും അൽഫോൺസ് കണ്ണന്താനം പറയുന്നു. എൻ ഒ സിക്കായി അപേക്ഷിച്ചിരുന്ന മുപ്പത്തിനാല് പേരെ കോവളം ഗസ്റ്റ് ഹൌസിൽ ഹിയറിംഗിന് വിളിപ്പിച്ചുവെന്നും അൽഫോൺസ് കണ്ണന്താനം പറയുന്നു. മുപ്പത്തിമൂന്ന് പേർക്ക് എൻ ഒ സി നൽകി. ഇത് എൻ ഒ സി മാത്രമാണെന്നും അന്തിമാനുമതിയുടെ സമയത്ത് മന്ത്രിസഭയിൽ അവതരിപ്പിച്ചാൽ മതിയെന്നും മന്ത്രിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അദ്ദേഹം ഫയലിൽ ഒപ്പിട്ടു. ഇത് മുഖ്യമന്ത്രിയായിരുന്ന നയനാർ അറിഞ്ഞു. എൻ ഒ സി റദ്ദാക്കാൻ തീരുമാനിച്ച അദ്ദേഹം തന്നെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശിച്ചുവെന്നും അൽഫോൺസ് കണ്ണന്താനം പറയുന്നു. എന്നാൽ മന്ത്രി പി ജെ ജോസഫ് തനിക്കൊപ്പം നിന്നു. സംസ്ഥാന താൽപര്യങ്ങൾക്കനുസരിച്ചാണ് അൽഫോൺസ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹത്തെ തൊട്ടാൽ രാജിവെക്കുമെന്നും പി ജെ ജോസഫ് ഭീഷണി മുഴക്കി. എന്നാൽ എൻ ഒ സി റദ്ദാക്കാനുള്ള തീരുമാനവുമായി സർക്കാർ മുന്നോട്ട് പോയി. തീരുമാനം എ I C ടിയെ അറിയിക്കാൻ മന്ത്രിസഭ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ഇതറിഞ്ഞ താൻ A I C T E ചെയർമാനെ കണ്ട് കാര്യം അവതരിപ്പിച്ചു. സ്വാശ്രയ കോളേജുകൾക്ക് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ A I C T E ഇടപെടുകയും സ്വകാര്യ കോളേജുകൾക്ക് അനുമതി നൽകുകയും ചെയ്തു. അങ്ങനെ സംസ്ഥാനത്ത് ആദ്യമായി പതിമൂന്ന് കോളേജുകൾ തുറന്നുവെന്നും അൽഫോൺസ് കണ്ണന്താനം ചൂണ്ടിക്കാട്ടുന്നു.